ഹലോ, എൻ്റെ എല്ലാ നല്ലവരായ ഫ്രണ്ട്സിനും ഒരു നല്ല നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല കുറച്ച് ട്രഡീഷണൽ ഐറ്റം, കേരള ട്രഡീഷണൽ പാലക്ക, അതുപോലെ കാശുമാല, ലക്ഷ്മി വള കാണിക്കാനാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാൻ, നോക്കിയോളൂ, ഡിസൈൻ നോക്കിയോളൂ കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പാലക്കയിൽ നോക്കിയോളൂ കേട്ടോ. ഗോപി ടൈപ്പില് ഏറ്റവും അടിയിൽ ലക്ഷ്മി. നമ്മുടെ പാലക്ക ഗ്രീൻ കളറാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് 2 പവന് താഴെയാണ് വരുന്നത് കേട്ടോ. നോക്കിയോളൂ, അതിന്റെ സൈഡിലൊക്കെ കുരുമുളക് കൊണ്ട് വെച്ചിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സ്റ്റോൺ എന്ന് പറഞ്ഞൊരു റെഡ് സ്റ്റോൺ ആണ് കേട്ടോ, റെഡ് ആൻഡ് ഗ്രീൻ. അടുത്ത് വരുന്നത് നോക്കിയോളൂ. അടുത്ത് നമുക്ക് ഒരു ഹാർട്ട് മോഡൽ പാലക്കാണ് കേട്ടോ. സെയിം തന്നെ 2 പവന് താഴെ ആ ഗ്രീൻ സ്റ്റോൺ റെഡ് സ്റ്റോൺ കേട്ടോ. പാലക്ക ഹാർട്ട് മോഡലാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് അടുത്ത് മാംഗോ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. സെയിം തന്നെ ഗ്രീൻ ആൻഡ് റെഡ്. വെയിറ്റ് നമുക്കിതൊരു 1.75 കേട്ടോ. ഒക്കെ 2 പവന് താഴെയാണ് വരുന്നത് കേട്ടോ. അത് മോഡലുകൾ ലൈറ്റ് വെയിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ശരിക്കും 2.5 പവന് മുകളിലാണ് ഇതിന്റെ വലിയ ടൈപ്പ് വരിക. നമ്മൾ കുറച്ച് ലൈറ്റ് വെയിറ്റ് ചെയ്താണ് കേട്ടോ. നമ്മൾ തനി പാലക്ക ഷേപ്പ് തന്നെ, സെയിം ഗ്രീൻ കളറ് റെഡ് കേട്ടോ. 2 പവന് താഴെ പാലക്കര മോഡലാണ് കേട്ടോ. ഇത് നമുക്കൊരു കൃഷ്ണന്റെ ഉണ്ട് റൗണ്ട് ഷേപ്പിൽ. ഇത് ഇത്തിരി വെയിറ്റ് കൂടുതലുണ്ട്, ഒരു 2.75 പവനാണ് കേട്ടോ. നോക്കിയോളൂ, കൃഷ്ണ വെച്ചിട്ട് റൗണ്ട് ഷേപ്പാണ് വരുന്നത് കേട്ടോ. അതിന്റെ ഉള്ളില് പച്ച ഗ്രീൻ. പിന്നെ അടുത്ത് വരുന്നത് നോക്കിയോളൂ, റൗണ്ടിന്റെ ഉള്ളില് ലക്ഷ്മി ട്ടാ. ഇത് വെയിറ്റ് നമുക്ക് 2.25. നോക്കിയോളൂ, ലക്ഷ്മി കേട്ടാ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയോളൂ, കാശുമാലകള്. കാശുമാല നമുക്ക് കോയൻ ലക്ഷ്മിയാണ് കേട്ടാ. കോയൻ വെച്ചിട്ടുള്ള കാശുമാലയാണ്. ഇത് നോക്കിയോളൂ, 2.75 പവന്റെ കാശുമാലയാണ് കേട്ടാ. ഇതിന്റെ കാശ് അതുപോലെ റെഡ് സ്റ്റോൺ ആണ് ഫുള്ള് വരുന്നത്. കാശൊക്കെ ലക്ഷ്മി ആയിരിക്കും കേട്ടാ. 2.75 പവൻ നമ്മൾ കേരള ട്രഡീഷണൽ ആയിട്ടാണ് കേട്ടാ. ഇതിന്റെ പിന്നെ അതിന്റെ തന്നെ ഇത്തിരി ലെങ്ത് കുറഞ്ഞ് വരുന്നുണ്ട്. അത് നമുക്ക് 2 പവന് താഴെയുള്ളൂ കേട്ടോ, 1.75 പവൻ. നോക്കിയോളൂ, സെയിം തന്നെ ലക്ഷ്മി റെഡ് സ്റ്റോൺ ട്ടാ. ഇത് നല്ല പോളിച്ച് ഉണ്ടാവും, മാരേജ് ഫംഗ്ഷനൊക്കെ അടിപൊളിയായിരിക്കും. ഇതും ഏകദേശം ആ സെയിം മോഡൽ തന്നെ, കാശി ലക്ഷ്മി ട്ടാ. അത് കോയിൻ ടൈപ്പ് ആണ്. പിന്നെ സ്റ്റോൺ നമുക്ക് റെഡ് സ്റ്റോൺ ആണ് വരുന്നത് എല്ലാതും. പിന്നെ അതിൽ തന്നെ ഒരു വെയിറ്റ് കുറഞ്ഞൊരു പാറ്റേൺ വരുന്നുണ്ട് കാശി ലക്ഷ്മിയിൽ തന്നെ. ഇത് വെയിറ്റ് നമുക്ക് 1 പവന് താഴെ ഉള്ളൂ കേട്ടോ. ആ മുക്കാൽ പവന് കുറച്ച് കൂടുതൽ, ചെറിയ ഷോർട്ടാണ് ഇട്ടത്. നോക്കിയോളൂ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ഇതൊരു കാശുമാലയാണ്, സാൻഡ് മോഡല്. ഇത് വെയിറ്റ് ഇത്തിരി കൂടുതലാണ്, ഒരു 9 പൗണ്ട്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഫ്ലവറിന്റെ ഉള്ളിൽ ലക്ഷ്മി വരുന്നൊരു നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. 9 പവൻ. ഇതിൽ ലക്ഷ്മി ഒരു സാൻഡ് മോഡലാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡാണ് സാൻഡ് ഡിസൈൻ. ഇത് നമുക്ക് സാധാരണ ട്രഡീഷണൽ അടക്ക് കാശ്, റെഡ് സ്റ്റോൺ വെച്ച അടക്ക് കാശ് കേട്ടോ. ഇത് വെയിറ്റ് നമുക്കൊരു 3.5 പവൻ കേട്ടോ. നോക്കിയോളൂ, ലക്ഷ്മി തന്നെയാണ് അടക്ക് കാശ് വെച്ച നമ്മുടെ Kerala traditional item. Traditional item പിന്നെ അറിയാം നമുക്ക് മോഡൽ എന്തായാലും ഔട്ട് ആവില്ല, എപ്പോഴായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അടുത്ത യു ടൈപ്പ് ലോങ് കേട്ടോ, ഒരു 4 പവൻ, നല്ല പോളിച്ചുള്ള. നമുക്ക് മാരേജിന് എടുക്കുമ്പോൾ ഏറ്റവും അടിയിലേക്ക് നമുക്ക് ലോങ് ആക്കിയിടാം. നല്ല പോളിച്ചിൽ വരുന്നൊരു ലോങ് ആണ് കേട്ടോ. ഇത് നമുക്ക് അതിൻ്റെ തന്നെ വളകൾ വരുന്നുണ്ട്. നോക്കിയോളൂ, ലക്ഷ്മി വള, നല്ല നല്ല പാറ്റേണുകളാണ്. ലക്ഷ്മി വള നമുക്ക് 1.5 പവൻ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ വെയിറ്റുകൾ. ഇത് നോർമൽ ടൈപ്പ്, ഇത് സാൻഡ് ഡിസൈൻ ആണ്. രണ്ടിലും റെഡ് സ്റ്റോൺ ഉണ്ട് കേട്ടോ. ലക്ഷ്മി വളകളുടെ പ്രത്യേകത കല്ല് ഏകദേശം റെഡ് ആയിരിക്കും ഒരുവിധം. പിന്നെ നോക്കിയോളൂ, ലക്ഷ്മിയുടെ ഒരു 1.5 പവന്റെ ഒരു ചെറിയൊരു നെക്ലസ് ആണ് കേട്ടോ. ഇതൊക്കെ പാലക്കല്ല, ലക്ഷ്മി. അതിൻ്റെ തന്നെ ഒരു 2 പവന്റെ ഒരു നെക്ലസ് വരുന്നുണ്ട്, 2 പവന്റെ. നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്ക് നാഗപടത്തിലൊരു നെക്ലസ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു 1.75 പവൻ. നാഗപടം, പച്ച കളറ്, റെഡ് കളർ കേട്ടോ. പിന്നെ ഞാൻ ഇപ്പൊ ഒരു ഐറ്റം കാണിക്കാൻ പോകും. ഡയമണ്ടിന്റെ സ്പെഷ്യൽ ഐറ്റം നമ്മള് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വന്നിട്ടുള്ളൂ കേട്ടോ മോഡല്. നോക്കിയോളൂ, ഹാർട്ട് മോഡൽ കേട്ടോ. ഇത് റോസ് ഗോൾഡ് ഐറ്റാണ്. നമുക്ക് എമൗണ്ട് ഒരു 20-ന് താഴെ വരുള്ളൂ കേട്ടോ. നോക്കിയോളൂ, നല്ല പുതിയൊരു പാറ്റേൺ ആണ്. 18 ക്യാരറ്റ് ചെയിനും ഡയമണ്ടിന്റെ ഹാർട്ട് ടൈപ്പ്. പിന്നെ നമുക്ക് അത് അടുത്ത് വരുന്ന നോക്കിയോളൂ, ഡയമണ്ടിന്റെ തന്നെ വേറൊരു പാറ്റേൺ. ഇത് വൈറ്റ് ഗോൾഡ് ചെയിൻ, അതുപോലെ നോക്കിയോളൂ കേട്ടോ, നല്ല റൂബി സ്റ്റോൺ, പിന്നെ ഡയമണ്ട് ആണ് വരുന്നത്. ഇതൊക്കെ ബഡ്ജറ്റ് ഏകദേശം ഒരു 20-ന് താഴെ തന്നെ വരുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് നോക്കിയോളൂ, ഒരു വേറൊരു പാറ്റേൺ വരുന്നുണ്ട്, ഡയമണ്ട് തന്നെ. നോക്കിയോളൂ, സിമ്പിൾ ഒരു മാംഗോ ഷേപ്പിൽ വരുന്നൊരു ഷേപ്പാണ് ഡയമണ്ട്. ചെയ്യാൻ റോസ് ഗോൾഡ്.
പിന്നെ അടുത്ത് വരുന്നത് ഡയമണ്ട് തന്നെ റോസ് ഗോൾഡിന്റെ. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഉപയോഗിക്കണ്ട, ചെറിയ തിൻ ചെയിൻ, അതുപോലെ ഡയമണ്ട് ലോക്കറ്റും. റേറ്റും കുറവാണ്. നമുക്കിപ്പോ ഡയമണ്ട് വലിപ്പം അനുസരിച്ച് നമുക്ക് റേറ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സെറ്റ് നമുക്കൊരു 12 രൂപയിൽ കിട്ടും കേട്ടോ. അത് നമുക്ക് ഓരോ ഡയമണ്ട് വലിപ്പം അനുസരിച്ചായിരിക്കും. നോക്കിയോളൂ. അടുത്ത് വരുന്നത് വൈറ്റ് ഗോൾഡ് മോഡൽ, ചെറിയ ഡയമണ്ട്. നോക്കിയോളൂട്ടാ. അതിന് ബോള് റോസ് ഗോൾഡ് കളറാണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് ചെയിൻ ആയാലും ബോളുകൾ റോസ് ഗോൾഡ് ചെയിനാണ്. അപ്പോ എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കരുത്, എല്ലാവരും ഫോളോ ചെയ്തോളൂ, SIVASRIYAM FAMILY. അപ്പോഴാണ് നമുക്ക് ഇതേപോലെ ഡിസൈൻ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം. എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.